ശ്രീ മഹാദേവി നമോ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. ഓം സം സരസ്വതേ നമ. ഓം ബ്രഹ്മാണം ശൂലപാണിം ഹരിമമരപതിം ഭാസ്കരം സ്കന്ദമിന്ദും വിഘ്നം വന്യം ധനേശം വരുണമഭിയമാൻ ധർമ്മമാര്യാൻ ഫണീന്ദ്രാൻ ദേവാൻ ദേവീ സമേതാൻ ഗ്രഹമുനി പിതൃഗോ പക്ഷി നക്ഷത്രയക്ഷാൻ ത്രൈലോക്യസ്ഥാൻ സമസ്താൻ സകലപരിവൃഢാൻ സർവഭൂത്യയേ നമാമി. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമസ്തുതേ. സജ്ജനങ്ങളെ ഏവർക്കും നമസ്കാരം. നമ്മുടെ ശ്രീമദ് ദേവി മാഹാത്മ്യ പഠന ശിബിരത്തിലെ 16-ാമത്തെ എപ്പിസോഡാണ്. മാഹാത്മ്യം നമ്മൾ പാരായണം ചെയ്ത് കഴിഞ്ഞു. ഇനി നവാക്ഷരി മന്ത്രവും ദേവീ സൂക്തവുമാണ്. നവാക്ഷരി മന്ത്രത്തിൻ്റെ ഋഷി ബ്രഹ്മാവിഷ്ണു രുദ്ര ഋഷി, ഗായത്രി വിഷ്ണു അനുഷ്ടുപ് ഛന്ദ, മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വത്യോ ദേവത. അതാണ്. ആ ന്യാസം തൊടാനറിയുന്നവർക്ക് തൊട്ട് തന്നെ ജപിക്കാം, അല്ലെങ്കിലും വിരോധമൊന്നുമില്ല. ഓം അസ്യ ശ്രീ നവാക്ഷരി മഹാമന്ത്രസ്യ ബ്രഹ്മാവിഷ്ണു രുദ്രാർഷയ ഗായത്രി വിഷ്ണു അനുഷ്ടുപച്ഛന്ദാംസി ശ്രീ മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വത്യോ ദേവത. നവാക്ഷരി മന്ത്രം. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചേ നമ. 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 ബ്രഹ്മാവിഷ്ണു രുദ്രാക്ഷയ ഗായത്രി വിഷ്ണു അനുഷഭ് ഛന്ദാംസി ശ്രീ മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി ദേവത. ഈ നവാക്ഷരി മന്ത്രം എന്നത് ഐം ഹ്രീം ക്ലീം ചാമുണ്ടായി വിച്ചേ ഇതാണ് നവാക്ഷരി മന്ത്രം. അതിൽ നമ്മൾ ഏതിലും നമ്മൾ പ്രണവം ചേർക്കാറുണ്ടതാണ് ഓം എന്ന് ആദ്യം ചേർത്തത്. നമ എന്നതുകൊണ്ട് നമിക്കുന്നു, നമ എന്ന് ചേർക്കുന്നതുകൊണ്ടും ചേർക്കാത്തതുകൊണ്ടും ഒരു വ്യത്യാസമില്ല. രണ്ടും നമ്മുടെ നമ്മുടെ സാഹചര്യം അനുസരിച്ച് നമുക്ക് ചെയ്യാം, നമ്മുടെ ശീലമനുസരിച്ച് ചെയ്യാം. 108 തവണ നമ്മൾ നവാക്ഷരി മന്ത്രം ജപിക്കുക. അതിനുശേഷം നമ്മൾ ദേവീ സൂക്തത്തിലേക്ക് കടക്കുകയാണ്. ഓം നമ ചണ്ഡികായേ. അധ താന്ത്രികം ദേവീ സൂക്തം. ഓം നമോ ദേവി മഹാദേവി ശിവായേ സദം നമഃ. നമ പ്രകൃത്യൈ ഭദ്രായൈ നിയതാ പ്രണതാസ്മതാം. രൗദ്രായൈ നമോ നിത്യായൈ ഗൗരി ധാത്രേ നമോ നമഃ. ജ്യോത്സ്നായൈ ചേന്ദരൂപിണ്യൈ സുഖായൈ സദം നമഃ. കല്യാണീ പ്രണതാം വൃദ്ധി സിദ്ധി കൂർമേ നമോ നമഃ. നൈരുത്യേ ഭൂഭൃതാം ലക്ഷ്മി ശർവാണ്യേ തേ നമോ നമഃ. ദുർഗായൈ ദുർഗപാരായൈ സാരായൈ സർവകാരിണ്യൈ ഖ്യാത്യൈ തഥൈവ കൃഷ്ണായൈ ധൂമ്രായൈ സദം നമഃ. അതിസൗമ്യാതിരൗദ്രായൈ നദാസസ്യൈ നമോ നമഃ. നമോ ജഗൽപ്രതിഷ്ഠായൈ ദേവീകൃത്യൈ നമോ നമഃ. യാ ദേവി സർവഭൂതേഷു വിഷ്ണുമായേതി ശബ്ദിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ചേതനേത്യഭിധീയത്തെ നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു നിദ്രാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ക്ഷുധാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ഛായാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു തൃഷ്ണാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ക്ഷാന്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ജാതിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ലജ്ജാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ശാന്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ശ്രദ്ധാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു കാന്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ലക്ഷ്മീരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു വൃത്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു സ്മൃതിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ദയാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു തുഷ്ടിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ഭ്രാന്തിരൂപേണ സംസ്ഥിത നമസ്സസേ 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 നമോ നമ. ഇന്ദ്രിയാണാമധിഷ്ഠാത്രി ഭൂതാനാം ചാഖിലേഷു യ ഇന്ദ്രിയാണാമധിഷ്ഠാത്രി ഭൂതാനാം അഖിലേഷു യ ഭൂതേഷു സതതം തസ്യൈ വ്യാപ്തി ദേവി നമോ നമ. ചിതിരൂപേണ യാ കൃത്സ്നം ഏതദ്വ്യാപ്യ സ്ഥിതാ ജഗത് നമസ്സസ്യേ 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 നമോ നമ. സുതാസുരൈർപൂർവമപീഷ സംശ്രയാത് തഥാ സുരേന്ദ്രേണ ദിനേഷു സേവിത കരോതു സാ ന ശുഭഹേതുരീശ്വരി ശുഭാണി ഭദ്രാണി വഹന്തു ചാപതഃ. യാ സാമ്പ്രതം ചോത്തത ദൈത്യതാപിതേ അസ്മാഭിരീശാ ച സുരൈർനമസ്യത്തെ യാ ചൽസ്മൃതാ തൽക്ഷണമേവ ഹന്തി ന സർവാപതോ ഭക്തിവിനമ്രമൂർത്തിഭിः. യാ ച സ്മൃതാ തൽക്ഷണമേവ ഹന്തി ന സർവാപതോ ഭക്തിവിനമ്രമൂർത്തിഭിः. ഇതി താന്ത്രികം ദേവീ സൂക്തം. ഇതാണ് താന്ത്രികം ദേവീ സൂക്തം. ഇനി ആണ് നമുക്ക് രഹസ്യത്രയം ജപിക്കാനുള്ളത്. അതിനുശേഷം ക്ഷമാപ്രാർത്ഥന, അതാണ് അതിൻ്റെ ഒരു ഭാഗം. ഏതായാലും നിങ്ങൾക്ക് ഏവർക്കും അമ്മയുടെ അനുഗ്രഹം പൂർണ്ണമായിട്ടും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ സമർപ്പിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചില ചില ആളുകൾ ചില കമൻറ്റുകൾ ചില സംശയ രൂപത്തിലൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞതാണ് ഇതിൻ്റെ ക്രമം എങ്ങനെയെന്നുള്ള നിലയിൽ. ഇത് നമ്മളൊരു ക്രമത്തിലാണ് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ തന്നെ ചെയ്യാവൂ എന്നൊരിക്കലും നിർബന്ധം ഇല്ല കേട്ടോ. എന്താ കാരണം എന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ വളരെ മാസ്റ്റർ ഡിഗ്രിയും മറ്റ് പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ ആയിട്ട് അങ്ങനെ വിദ്യാഭ്യാസത്തിൽ വളരെ ഔന്നത്യത്തിൽ പോകുന്ന ആളുകളുണ്ട്. ചെറിയ പ്രാഥമിക വിദ്യാഭ്യാസം കഷ്ടിയായിട്ടുള്ള ആളുകളുമുണ്ട്. അപ്പോൾ എല്ലാവരും അവരവരുടെ യുക്തിയും ബുദ്ധിയും അനുസരിച്ച് സുഖമായിട്ട് കഴിയുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഭാഗമാണ്. നമ്മളൊരു കാര്യം നിരീക്ഷിക്കുമ്പോൾ കാണുന്നത്, പഠിച്ച ആളുകളൊക്കെ അന്യദേശത്ത് പോയിട്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അധികം പഠിപ്പില്ലാത്ത ഒരു നാട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിയുന്നതായിട്ടും കാണാം. MBBS പഠിച്ച് ഡോക്ടറാവുന്നവരുണ്ട്. സമൂഹ സേവയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഡോക്ടറേറ്റ് നേടുന്നവരും ഉണ്ട്. ഇങ്ങനെയൊക്കെ കാണാം. ഇപ്പോൾ നെഹ്റു വിദേശ വിദ്യാഭ്യാസം ചെയ്തു. നമ്മുടെ കറുത്ത ഗാന്ധി എന്നറിയപ്പെടുന്ന കാമരാജ് കാര്യമായിട്ട് അങ്ങനെ വിദ്യാഭ്യാസമൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. അദ്ദേഹം ദേശ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട്, സമൂഹത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് അദ്ദേഹം എത്രയോ ഉന്നതത്തിൽ എത്തി എന്നുള്ളത് നമുക്ക് അറിയാം. ഇനിയിപ്പോൾ അതേമാതിരി തന്നെ ഇപ്പോൾ എന്താ പറയുക, ന്യൂ ജനറേഷൻ കുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മുടെ ആപ്പിൾ ഫോണും കാര്യങ്ങളൊക്കെ നിർവാഹം ചെയ്തിട്ടുള്ള സ്റ്റീഫൻ ജോൺ എന്നുള്ള ആളധികം വിദ്യാഭ്യാസമുള്ള ആളല്ല.
അതേമാതിരി പഴയ കുറച്ചുകൂടി മുമ്പത്തെ കാലത്താണെങ്കിൽ GD Naidu, അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തങ്ങളൊക്കെ അത്ഭുതമാണ്. Thomas Alva Edison, Bill Gates, Mickey Donald, പിന്നെ അതേമാതിരി നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കർ, ഇവരൊന്നും വലിയ വിദ്യാഭ്യാസത്തിലും മുന്നേറിയവരല്ല എന്ന് മനസ്സിലാക്കുക. പക്ഷേ അവരൊക്കെ വളരെ ഉന്നതമായിട്ടുള്ള അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു മന്ത്രമാണെങ്കിലും ഒരു ശ്ലോകമാണെങ്കിലും അതിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹത്തോടെ ശ്രദ്ധയോടെ നമ്മൾ ആശ്രയിച്ചു കഴിഞ്ഞാൽ, പരിശുദ്ധ ഭക്തിയോട് കൂടിയിട്ട് അർപ്പണബുദ്ധിയോട് കൂടിയിട്ട് നമ്മളതിനെ എന്താ പറയുക അനുസന്ധാനം ചെയ്താൽ, അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ട് കൊടുന്നാൽ പൂർണ്ണമായിട്ടും വിജയിക്കും, ഒരു സംശയമില്ല. എപ്പിസോഡ് നീളണ്ട എന്നതുകൊണ്ടാണ് നാം ചുരുക്കി പറയുന്നത്. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രാമായണ കഥ. അപ്പോൾ രത്നാകരൻ എന്ന കാട്ടാളൻ തട്ടിപ്പുകാരൻ അല്ലേ, അദ്ദേഹം ആ സാധുക്കളുടെ സമ്പർക്കം കൊണ്ട് അദ്ദേഹം മഹാകവിയായിട്ട് മാറി. രാമൻ അദ്ദേഹത്തിൻ്റെ സ്വാധീനത്തിലായി. പക്ഷേ അതിന് ഒരു അടിസ്ഥാന യോഗ്യതയുണ്ട്, അത് നമ്മൾ ചിന്തിക്കണം. കാരണം അദ്ദേഹം ഈ സ്വാമിമാരെ കണ്ടപ്പോൾ വലിയ കെട്ടും ഭാണ്ഡമൊക്കെ ആയിട്ട് സമ്പാദ്യങ്ങളായിട്ട് പോകുന്ന സ്വാമിമാരെ തടുത്തിട്ട് ഇദ്ദേഹം പറഞ്ഞു, ഈ ഭാഗത്തെ ഒരു കവർച്ചക്കാരനാണ് ഞാൻ, രത്നാകരൻ എന്നാണ് എൻ്റെ പേര്, നിങ്ങളുടെ കഷ്ടകാലം കൊണ്ടാണ് എൻ്റെ മുമ്പിൽ വന്നു പെട്ടതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ചിരിച്ചു. അപ്പോൾ സ്വാമിമാരും ചിരിച്ചു എന്ന് മാത്രമല്ല, അവർ ചിന്തിച്ചു, കാരണം ഇവൻ കള്ളനാണ്, പക്ഷേ സത്യമുണ്ട്, അവൻ പറഞ്ഞല്ലോ ഞാൻ കള്ളനാണ്, ഇതാണ് എൻ്റെ പണിയെന്ന് പറഞ്ഞു. അപ്പോൾ സത്യം എന്നത് ഈശ്വരൻ്റെ സ്വരൂപമാണ്. അതുകൊണ്ട് ഇവൻ നന്നാവണം എന്നുള്ള ലക്ഷ്യത്തിലാണ് ആ ചെറിയ ആ കഥ നിങ്ങൾക്കറിയുന്നതുകൊണ്ട് നമ്മൾ ആവർത്തിക്കുന്നില്ല. ആ താരകമന്ത്രോപദേശം ചെയ്ത് ഈശ്വരൻ ജഗത്ത് എന്നുള്ള അർത്ഥത്തിൽ മ രാ എന്ന് ജപിക്കാൻ ഉപദേശിച്ച് അദ്ദേഹത്തിനെ സാന്ത്വനിപ്പിച്ച് അയച്ചു. അദ്ദേഹം പിന്നെ എവിടെ എത്തി നോക്കുക. അപ്പോൾ നമ്മൾ പ്രാർത്ഥനയിൽ പറയുന്നത് മാതിരി എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ദുഷ്ടസംസർഗം വരാതിരിക്കണം, ശിഷ്ടരായുള്ളവർ തോഴരായിരിക്കണം, നല്ല കാര്യങ്ങളിൽ പ്രേമമുണ്ടാവണം, നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാവണം അല്ലേ, കൃത്യങ്ങൾ ചെയ്യുവാൻ ശ്രദ്ധയുണ്ടാവണം, സത്യം പറഞ്ഞിടാൻ ശക്തിയുണ്ടാവണം. അതിന് സാധിക്കട്ടെ. ശ്രീ മഹാദേവി നമോ നമഃ. ഹരി ഓം.